സർ, റഷ്യയും അമേരിക്കയും തമ്മിൽ കടുത്ത ഏറ്റുമുട്ടലിലാണ്. ഇത് എല്ലാവരെയും എല്ലാ രാജ്യങ്ങളെയും തന്നെ ബാധിക്കുന്നുണ്ട്. പല വിഷയങ്ങളിലും ഇന്ത്യക്ക് നേരെ പുതിയ മുന്നറിയിപ്പുകളുമായിട്ടൊക്കെ വരുന്നുണ്ട്. ഇന്ത്യ തിരിച്ചു മറുപടി കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഇതിൻ്റെ ഇടയിൽ നടക്കുമ്പോഴും ഡോളറിൽ ഉള്ള വ്യാപാരം എന്ന് പറയുന്നത് അതിലും ചില ആശങ്കകളൊക്കെ നിലനിൽക്കുന്നു. അത് അമേരിക്കൻ പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ട്രംപിന് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന ഒരു കാര്യത്തിലേക്കാണ്. ട്രംപിന്റെ വിശ്വാസ്യത ഇടിഞ്ഞു പോകുന്ന തരത്തിലേക്കുള്ള നീക്കങ്ങളും ഇതിന്റെ ഭാഗമായിട്ടൊക്കെ നടക്കുന്നുണ്ട്. സത്യത്തിൽ ഇത് വലിയൊരു ആഗോള പ്രശ്നമായി മാറുകയല്ലേ?
ആ തീർച്ചയായിട്ടും. കാരണം ഇതിനകത്ത് ഈ അമേരിക്ക പെട്ടുപോയത് ഇന്ത്യയുമായിട്ടുള്ള കളി തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ്. ഈ താരിഫ് യുദ്ധം ഏർപ്പെടുത്തി അദ്ദേഹം പല നമുക്ക് നമ്മുടെ താരിഫിന്റെ കാര്യം പറഞ്ഞു വന്നത് അവസാനമാണല്ലോ, അല്ലെങ്കിൽ മറ്റ് ആദ്യത്തെ ഒരു താരിഫ് ഡാൻസിനകത്ത് നമ്മളെ വലുതായിട്ട് വന്നില്ല, മനസ്സിലാവുന്നുണ്ടോ? ആദ്യത്തെ ഡാൻസിനകത്ത് നമ്മുടെ താരിഫ് അല്ലെങ്കിൽ പത്ത് ശതമാനം എല്ലാ രാജ്യത്തും ഉണ്ടാക്കിയ താരിഫിനെക്കാട്ടിൽ കൊടുത്ത താരിഫിനെക്കാട്ടിൽ കുറഞ്ഞ താരിഫായിരുന്നു നമുക്ക്. അന്നേരം ലോകം എക്കണോമി അല്ലെങ്കിൽ ലോകമാധ്യമങ്ങളും പറഞ്ഞു ഈ താരിഫ് യുദ്ധം ഇന്ത്യക്ക് പ്രയോജനം ചെയ്യത്തേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോ നമ്മൾ അതിനകത്ത് ഉണ്ടാകുകയില്ല. അതിനുശേഷം ഇപ്പൊ ഇയാൾ കളിച്ച് കളിച്ച് ആദ്യത്തെ താരിഫ് യുദ്ധം പ്രഖ്യാപിച്ചു. അതിനുശേഷം തൊണ്ണൂറ് ദിവസത്തേക്ക് ബ്ലോക്ക് ചെയ്ത് ഇപ്പൊ രണ്ടാമത് ഇയാള് യുക്രൈനുമായിട്ട് ഇദ്ദേഹം ചില ഇടപാടുകൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ താല്പര്യത്തിനനുസരിച്ച് യുക്രൈൻ ചില ഒപ്പുകളും കാര്യങ്ങളും ഒക്കെ വിട്ട് അല്ലെങ്കിൽ ആ രാജ്യത്തുടനീളമുള്ള ധാതു സമ്പത്തുകൾ മൊത്തം അമേരിക്കയ്ക്ക് അവനാവശ്യപ്പെടുന്ന കാലം വരെയും ഉപയോഗിക്കാം, അല്ലെ ഖനനം ചെയ്ത് കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞ് അവർ യുദ്ധത്തിനകത്ത് ഈ യുദ്ധം ജയിച്ചതിനകത്ത് റഷ്യപ്പെടുത്തുന്നതിൽ പോലെ യുക്രൈൻ എന്ന് പറയുന്ന രാജ്യം ഏറ്റവും കൂടുതൽ റയർ മെറ്റീരിയൽസ് ഉള്ള രാജ്യമായിരുന്നു. അത് അവർ കണ്ണുവെച്ചിട്ടുണ്ടായിരുന്നു. അവനെ എല്ലാ രീതിയിലും കടപ്പെടുത്തി അല്ലെങ്കിൽ പെടുത്തി ഒരു പരുവത്തിലാക്കി. ഈ ഈ നമ്മുടെ പപ്പുമോന്റെ കൂട്ടുള്ള സാധനമായി സെലൻസ്കി. യാതൊരു ബോധവും ബോധമൊന്നുമില്ല. അവനെ അതിന്റെ കോമഡി സ്റ്റാർ നടത്തിക്കൊണ്ടിരുന്നവൻ. അവനെങ്ങനെ പ്രധാന ഇവനെ ആക്കിയത് അമേരിക്ക എന്നാ പറയുന്നത്. കോമഡി ഷോ ചെയ്തോണ്ടിരിക്കുന്ന നമ്മുടെ അറിയാലോ, ഈ കോമഡി ഷോ ഒക്കെ ചെയ്യുന്നവരുടെ കൂട്ട് കോമഡി ഷോ ടി വിക്കകത്ത് ചെയ്തോണ്ടിരുന്ന ഒരുത്തനാ അവനെ പ്രസിഡന്റ്. എന്തായാലും ആ രാജ്യത്തിന്റെ പരിവാക്കി ഞാൻ ഈ പറഞ്ഞു വന്നത്. അപ്പം അങ്ങനെ വന്നപ്പോ ഇയാൾക്ക് റഷ്യ യുദ്ധം നിർത്തണം. റഷ്യ നിർത്തുമോ യുദ്ധം? റഷ്യ നിർത്തുന്ന റഷ്യക്കകത്ത് റഷ്യ എന്തിനാ യുദ്ധം തുടങ്ങിയ? റഷ്യയുടെ നിലനിൽപ്പിന്റെ ഭാഗമായിട്ട് ഈ പറയുന്നത് പോലെ വന്നപ്പോൾ അല്ലെങ്കിൽ നാറ്റോയ്ക്കകത്ത് ചേരാൻ പോയപ്പോൾ അല്ലെങ്കിൽ റഷ്യക്ക് ബുദ്ധിമുട്ട് വന്നപ്പോഴാണ് യുദ്ധം ചെയ്തത്. അപ്പൊ റഷ്യ ഇപ്പൊ പറയുന്നത് റഷ്യയുടെ താല്പര്യം സംരക്ഷിക്കാതെ ഇത്രയും പ്രശ്നം ഉണ്ടായിട്ട് അമേരിക്കൻ താല്പര്യം മാത്രം സംരക്ഷിച്ചു പോകുമ്പോൾ യുദ്ധം നിർത്തുന്ന ഒരവസ്ഥയില്ല. അപ്പൊ അതുകൊണ്ട് യുദ്ധം നിർത്താതെ വന്നപ്പോൾ റഷ്യയെ സഹായിക്കുന്നവരുടെ അടുത്തോട്ട് ചെന്നു. ചൈന എടുത്ത് പറഞ്ഞു നിങ്ങളെ ഞങ്ങൾ വഹിച്ചു കളയും. ഇന്ത്യ എടുത്ത് പറഞ്ഞു ഇയാളെ ഞങ്ങൾ കൈകാര്യം ചെയ്ത് കളയും. അതായത് താരിഫ് മറ്റേത് മാറ്റും, റഷ്യക്കുള്ള എണ്ണ അല്ലെങ്കിൽ നിർത്തണം, അല്ലെങ്കിൽ റഷ്യയുമായിട്ടുള്ള ആയുധ വ്യാപാരം നിർത്തണം, മറ്റ് പല വ്യാപാരങ്ങളും നിർത്തണം. അപ്പൊ അന്ന് നമ്മൾ ആദ്യം പറഞ്ഞപ്പോൾ ഞാൻ പല ഇതിനകത്തും പറഞ്ഞു, ആദ്യം പറഞ്ഞപ്പോൾ നമ്മൾ ഒരു അരിയം കൊടുത്തു, രണ്ടാമത് പറഞ്ഞപ്പോൾ വീണ്ടും മിണ്ടാനൊന്നും പോയില്ല, മൂന്നാമത് പറഞ്ഞപ്പോൾ വേറെ സാധനങ്ങൾ വീണ്ടും ഇറക്കുമതി ചെയ്യുന്നതിന് വേണ്ടി തീരുമാനിച്ചു. അപ്പൊ ഇപ്പം വന്നപ്പം മറുപടി പറഞ്ഞു നരേന്ദ്രമോദി, ഞങ്ങളെ ഇതൊന്നും കാണിച്ച് വരട്ടണ്ട, ഞങ്ങളുടെ കണ്ണൊന്നും ചിമ്മത്തില്ല, ഞങ്ങളുടെ താല്പര്യം അനുസരിച്ച് ഞങ്ങൾ എവിടുന്നാന്ന് വെച്ചാൽ മേടിക്കും എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. അമ്പത് ദിവസത്തേക്കകം ഈ പറഞ്ഞതുപോലെ യുദ്ധം നിർത്തണമെന്ന് പറഞ്ഞു. പതിനാല് ദിവസത്തേക്ക് യുദ്ധം, പിന്നെ പറഞ്ഞു പതിനാല് ദിവസത്തേക്ക് യുദ്ധം നിർത്തണം. അപ്പൊ ഇതിനകത്ത് ഈ യുദ്ധം ഒന്ന് നിർത്തുന്ന ഒരവസ്ഥ. ഇതിനകത്ത് ബ്രസീൽ ഇടയ്ക്ക് വെച്ച് വന്ന് പറഞ്ഞു, എന്തോനാ നമ്മള് ബ്രസീൽ നമ്മുടെ നമ്മുടെ എല്ലാം കൂടെ നമ്മൾ ഒന്നിച്ചിരിക്കുന്നുണ്ടല്ലോ, ഇയാളെ തിട്ടൂരോ കേൾക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. നമ്മളെല്ലാം കൂടെ ഒന്നിച്ചു നിന്നാൽ നമ്മൾക്കെല്ലാം കൂടെ തീരുമാനമെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കയറ്റുമതിയും അല്ലെങ്കിൽ കാര്യങ്ങളും ഒക്കെ നടത്താം. ഈ നാറ്റോ രാജ്യം മാത്രമൊന്നുമല്ല, അമേരിക്ക മാത്രമൊന്നും അല്ലല്ലോ, വേറെ പല രാജ്യങ്ങളും ലോകത്തുണ്ടല്ലോ. അല്ലെങ്കിൽ ജനസംഖ്യാനുപാതവും മറ്റു പലരും ഒക്കെ നോക്കുമ്പോൾ ഈ നാറ്റോയുടെ അത്രയും വരത്തില്ലെങ്കിൽ ഒരു പത്ത് ശതമാനത്തിന് കുറവ്. അവർ അമ്പത് ശതമാനം അമ്പത് ശതമാനം അവർക്കുണ്ടെങ്കിൽ നമുക്ക് നാൽപ്പത് ശതമാനം ഉണ്ടല്ലോ, പത്ത് ശതമാനത്തിന്റെ നമ്മൾ ഒന്നിച്ച് പിടിച്ചാൽ അങ്ങ് പോകും. മാത്രവുമല്ല ഇയാളുടെ ഈ ഡോളറിലുള്ള വിനിമയ നിരക്ക് ലോകം മൊത്തം നമ്മളങ്ങ് വേണ്ടാന്ന് വെക്കാം. അതായത് ഡോളറിനെ കയറി ചവിട്ടി തുടങ്ങി. അതായത് നേരത്തെ ബ്രിക്സിന്റെ കാര്യത്തിനകത്ത് തീരുമാനമെടുത്തപ്പോൾ അന്ന് ഈ ബ്രിക്സ് രാജ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഒരു കറൻസി രൂപപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് അന്ന് പുടിൻ കൊണ്ടുവന്ന് അവതരിപ്പിച്ചപ്പോൾ തന്നെ ഈ പറയുന്ന അമേരിക്ക വരേണ്ടതാണ്. അപ്പൊ അത് അവിടെ വെച്ച് ആ കൂടിയാലോചനയ്ക്ക് ശക്തിയില്ലാത്തൊരവസ്ഥ, അല്ലെങ്കിൽ അത് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ, അതിനകത്ത് ആംബിയറായിട്ട് നിൽക്കാൻ പറ്റാത്ത നിൽക്കാൻ പറ്റുന്ന നേതാക്കന്മാർ റഷ്യക്കുണ്ടെങ്കിലും റഷ്യ അത്ര വിശ്വസിച്ചു പോകുന്ന ഒരവസ്ഥയില്ലായിരുന്നു. പിന്നെ ഇപ്പോൾ ബ്രിക്സിന്റെ കൂട്ടായ്മയ്ക്കകത്ത് ഇന്ത്യ മഹാരാജ്യം നരേന്ദ്രമോദി ഇറങ്ങിയൊരു നിപ്പങ്ങോട്ട് നിന്നപ്പോൾ ഇതിനകത്തിന്റെ ആ ബ്രിക്സ് കയറി അങ്ങ് ശക്തി പ്രാപിച്ചു. ബ്രിക്സിന്റെ തീരുമാനങ്ങൾ ലോകം ചർച്ച ചെയ്യാൻ തുടങ്ങി. ബ്രിക്സിന്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ രാജ്യങ്ങൾ, ഇറാൻ വരുന്നു, ഈ സൗത്ത് ആഫ്രിക്കൻ രാജ്യങ്ങൾ വരുന്നു, മറ്റ് ജി സി സി രാജ്യങ്ങൾ സൗദി ഉൾപ്പെടെ താല്പര്യം പ്രകടിപ്പിക്കുന്നു. അതായത് നാറ്റോയ്ക്കെതിരെ വരെ ഒരു വലിയ വെല്ലുവിളിയുമായിട്ട് വരുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങി. നിസ്സാരമല്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ബ്രിക്സിനെ നശിപ്പിക്കും, ബ്രിക്സിനെ നശിപ്പിക്കും, ബ്രിക്സിനെ എന്ന് പറയുന്നത് നശിപ്പിക്കാനൊന്നും പറ്റത്തില്ല. ബ്രസീൽ പറഞ്ഞില്ലയോ, എനിക്ക് ഇവനുമായിട്ടുള്ള കച്ചവടം വേണ്ട, എന്റെ രാജ്യം മൂന്ന് ശതമാനം കച്ചവടം ഈ പറയുന്ന പോലെ അമേരിക്കയായിട്ട് നടത്തുന്നുണ്ട്, ഞാനത് വേണ്ടാന്ന് വെച്ചു, ഞാനത് വേറെ എവിടെയെങ്കിലും കയറ്റി അയച്ചോളാം. പിന്നെ എണ്ണയുടെ കാര്യം പറഞ്ഞ പറഞ്ഞു എന്റെ പൊന്നെ നിങ്ങൾ കൊണ്ടുവന്ന ക്യാഷ് ഞങ്ങളുടെ ബാങ്ക് അവിടെ നിന്ന് അവിടുത്തെ ബാങ്കിൽ നിന്ന് ഈ ബാങ്കിലോട്ട് അയച്ചാൽ മതി. ബ്രസീൽ പറഞ്ഞു എത്രയോ എണ്ണ വേണേലും ഞങ്ങൾ തരാം. മനസ്സിലായില്ലേ? റഷ്യയിൽ നിന്ന് മേടിച്ച് ഇനി റഷ്യയിൽ നിന്ന് മേടിക്കാനൊന്നും സമ്മതിക്കുന്നില്ല, ഞങ്ങൾ തരാം എണ്ണ, ഒരു രീതിയിലും പ്രശ്നമില്ല. ഇപ്പൊ പിന്നെ മാത്രമല്ല നമ്മളവിടെ പോയിട്ടുണ്ട്. ഈ പ്രതിസന്ധി സമയത്ത് നമ്മളെ കഴിഞ്ഞ ദിവസം ഈ പ്രതിസന്ധി കൂടി പ്രശ്നമാക്കി, അതായത് ഞങ്ങൾ യുദ്ധം ചെയ്യും അല്ലെങ്കിൽ നിർത്തിയില്ല ചെയ്യുമെന്ന് കാണിക്കാൻ വേണ്ടി രണ്ട് അന്തർവാഹിനികൾ അതിന്റെ വട്ടം കിടത്ത് കറക്കി. അന്നേരം റഷ്യ പറഞ്ഞു, ഈ അന്തർവാഹിനി നേരത്തെ ഇവിടെ കിടക്കുന്ന ഞങ്ങളുടെ റഡാറിൽ ഇത് വെച്ചിട്ടുണ്ട്, ഇയാൾക്ക് പതിനാറ് അന്തർവാഹിനിയേ ഉള്ളൂ, ഞങ്ങൾക്ക് പത്തറുപത്തിനാല് എണ്ണം ഉണ്ട്, അത് എവിടൊക്കെ ഇട്ടേക്കുന്നതെന്ന് അറിയാവോ, അതുകൊണ്ട് അതൊന്ന് ഞങ്ങളെ കാണിച്ച് പേടിപ്പിക്കുന്നത്. പിന്നെ റഷ്യൻ മുൻ പ്രസിഡന്റ് ഡെഡ് ഹാൻഡ്സിന്റെ കാര്യം അറിയാമല്ലോ, ഇയാൾ ഇനി അന്തർവാഹിനി വെച്ച് ഞങ്ങളുടെ പുറത്തങ്ങിട്ട് ഞങ്ങളെ മൊത്തം കൊന്നാലും നിന്നെയെല്ലാം കൊന്നിട്ടേ ഈ ലോകം അവസാനിപ്പിക്കത്തുള്ളൂ, അതിനുവേണ്ടി ഞങ്ങൾ ശീതയുദ്ധ കാലത്തെ ഡെഡ് ഹാൻഡ്സ് ഉണ്ടാക്കി വെച്ചിട്ടൊക്കെ എന്നുള്ള കാര്യം പറഞ്ഞു. ഇപ്പം റഷ്യ ഈ പറയുന്ന അന്തർവാഹിനിയുടെ മറ്റു കാര്യങ്ങൾ പറഞ്ഞാൽ യുദ്ധം മൂർച്ഛിക്കുന്നു എന്ന് പറയുന്നതിന്റെ കാര്യം യൂറോപ്പിലേക്ക് രണ്ട് ബോംബറുകൾ പോയിട്ടുണ്ട്.
അതായത് ആണവ കരാർ റദ്ദ് ചെയ്യാൻ പോവാന്ന് പറഞ്ഞിട്ടുണ്ട്. റഷ്യ എന്ന് ഔദ്യോഗികമായിട്ട് പറഞ്ഞേക്കുക. ഇയാളുമായിട്ടുള്ള ആണവ കരാർ നേരത്തെ പറഞ്ഞ് ഞങ്ങളുടെ രാജ്യത്തോട്ടിട്ടാലേ ഞങ്ങൾ ആലോചിക്കത്തുള്ളൂ. ഇപ്പൊ പറഞ്ഞ ഞങ്ങളുടെ അത് നേരത്തെ പുടിൻ പറഞ്ഞതാ, അങ്ങനെ ആലോചനയൊക്കെ ഞങ്ങൾ ഇനി പുനരാലോചിക്കും, ഞങ്ങൾ ചിലപ്പോ ഞങ്ങളെ ആക്രമിക്കുന്നവരെ ഞങ്ങൾ നേരത്തെ തന്നെ ആണവായുധം ഇട്ട് പ്രയോഗിക്കും. ഇപ്പം ആണവ കരാറേ വേണ്ട, ഇനി യു എസ് ആയിട്ട് ആണവ കരാറില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. യൂറോപ്യൻ രാജ്യത്തേക്ക് ഈ പറഞ്ഞതുപോലെ ബോംബറുകൾ, അതും ആണവായുധം കൊണ്ടാ പോയേക്കുന്നത്. എന്തിനാ? നേരത്തെ അവിടെ ബ്രിട്ടനെ ലക്ഷ്യമാക്കി അവിടുന്ന് ഒരു ഐലൻഡ് പോലൊരു കപ്പലാണ് വന്നേക്കുന്നത്. എല്ലാ സംവിധാനങ്ങൾ കൊണ്ട് ഒരു രാജ്യത്ത് നിന്ന് യുദ്ധം ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് ആ കപ്പലിൽ നിന്ന് യുദ്ധം ചെയ്യാൻ പറ്റും. അപ്പൊ എല്ലാ രീതിയിലും ഒരു മുന്നൊരുക്കം നടക്കുന്നുണ്ട്. മനസ്സിലായി? ഈ താരിഫിന്റെ കെയർ ഓഫിൽ അല്ലെങ്കിൽ റഷ്യയെ യുദ്ധം നിർത്തണമെന്ന കെയർ ഓഫിൽ ഇതുപോലെ ഈ പറയുന്ന ഇന്ത്യ മഹാരാജ്യത്തെ ചൊറിഞ്ഞപ്പോൾ, ഇന്ത്യ മഹാരാജ്യം ഇറങ്ങി നിന്നപ്പോൾ, അത് ബ്രിക്സിന്റെ രൂപത്തിലായാലും പല രൂപത്തിലായാലും വർത്തമാനത്തിന്റെ രൂപത്തിലായാലും ഒക്കെ വന്നപ്പോൾ ഒരു ചേരിതിരിവ് തന്നെ ഉണ്ടായിരുന്നു.
സർ
ഈ ഒരു ചേരിതിരി
സർ അതിൽ ഈ റഷ്യ എന്ന് പറയുന്ന രാജ്യത്തിന് വലിയ രീതിയിൽ സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുന്നുണ്ട് എന്നുള്ളൊരു വാദം കൂടിയുണ്ടല്ലോ. അവരത് അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും അത് നീണ്ടുപോയിട്ടുണ്ടെങ്കിൽ അമേരിക്ക വിചാരിക്കുന്നത് പോലെ റഷ്യ എന്താ പറയുക, റഷ്യ പരാജയപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുമെന്നൊക്കെ ഒരു വാദമുഖം ഉയരുന്നുണ്ട്. അങ്ങനെ ഉണ്ടാകുമോ സർ?
അല്ല, അത് അങ്ങനെ ഉണ്ടാ ഉണ്ടാകുമോ എന്ന് ചോദിച്ചപ്പോ ഇത്രയും ദിവസവും ഈ പറയുന്നത് പോലെ അങ്ങനെ ഉണ്ടാകുന്നില്ല. അതിന് കാര്യം എന്ന് പറഞ്ഞാല് ആ ഈ റഷ്യ സാമ്പത്തികമായിട്ട് പ്രശ്നത്തില്ല. റഷ്യ വലിയ പണപ്പെരുപ്പവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇത്രയും ദിവസം യുദ്ധം ചെയ്യും, പക്ഷെ റഷ്യക്ക് പിടിച്ചിരിക്കാൻ സാധിക്കുന്നുണ്ട്. അതിന്റെ കാരണക്കാരനായിട്ടുള്ള പ്രധാനപ്പെട്ട രണ്ട് ബയ്യർമാര്, അവരുടെ പ്രധാന ആയിട്ടുള്ള ഉൽപാദനമാണല്ലോ ഈ പറയുന്ന ക്രൂഡ് ഓയിൽ. ക്രൂഡ് ഓയിൽ ഏതാണ്ട് എനിക്ക് തോന്നുന്നു മൂന്നാമത്തെ ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ ഉണ്ടാക്കുന്ന രാജ്യം റഷ്യ. അപ്പൊ അത് മേടിക്കുക, ചൈനയും ഇന്ത്യയും കൂടെ മേടിക്കുമ്പോൾ തന്നെ വലിയ കൊടാനും കൂടി വരുക. അപ്പൊ അത് പലവട്ടം ബാനുമൊക്കെ ഏർപ്പെടുത്തി ഇപ്പൊ നിർത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ത്യ നിർത്തുന്നില്ല. അതുപോലെ അവിടെ നിന്നുള്ള ആയുധങ്ങൾ ആരാ? എൺപത് ശതമാനം ആയുധം നമ്മളാ മേടിക്കുന്നത്. ഇറാൻ മേടിക്കുന്നുണ്ട്. ഇറാനെ ഇവന്മാർക്കൊന്നും ചെയ്യാനൊക്കത്തില്ല, ബാൻ ഏർപ്പെടുത്തിയേക്കുന്നത്. അപ്പൊ ഇതുപോലെ ഈ പ്രധാനപ്പെട്ട ഒരു രാജ്യം ചൈനയും ഇന്ത്യയും കൂടെ ഈ പറയുന്ന അവിടുന്ന് മേടിക്കുന്ന സാധനം കുറച്ചു കഴിഞ്ഞാൽ അത്രയും കൂടെ രാജ്യത്തിന് യുദ്ധം ചെയ്യാൻ പറ്റാതെ, യുദ്ധം ചെയ്യാന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. അപ്പം നശിപ്പിക്കാൻ നശിപ്പിക്കാൻ നോക്കിയതും അധിനിവേശം, ആ യുക്രൈനിലേക്കുള്ള അധിനിവേശം കൂടായിരുന്നു യുദ്ധത്തിന്റെ ലക്ഷ്യം. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ യുക്രൈനെ കയ്യിലാക്കണം, അവന്റെ കസ്റ്റഡിയിലാക്കണം, ആ കയർ അതിന്റെ കെയർ ഓഫിൽ ഈ സാമ്പത്തികമായിട്ട് ഈ റഷ്യയെ പെടുത്തണം. കാരണം ഈ റഷ്യ ആണല്ലോ എന്നും ഒരു ചേരിതിരിവ് അമേരിക്കക്കെതിരെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, ലോകക്രമം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ റഷ്യ അങ്ങ് മാറി. റഷ്യക്ക് ഒരു പ്രശ്നം വന്നപ്പോ ഇത് എല്ലാ സമയവും നമ്മുടെ കൂടെ നിന്നിട്ടുള്ള റഷ്യ എന്നും നമ്മുടെ കൂടെ ആയിരുന്നു. നമുക്ക് ഗുണമുള്ളപ്പോഴും ദോഷമുള്ളപ്പോഴും നമ്മുടെ കൂടെ ആയിരുന്നു. പണ്ട് യോ സോവിയറ്റ് യൂണിയനകത്ത് അല്ലെങ്കിൽ റഷ്യക്ക് ഒരു പ്രശ്നം വന്നപ്പോൾ റഷ്യയിലെ കുറെ ആൾക്കാരെ നമ്മൾ സംരക്ഷിച്ചതാണ്. അതിനെ ഇസ്രയേലുകാർ നമ്മുടെ കൂടെ നിൽക്കുന്ന പോലെ ഏത് വിഷയം വന്നിട്ടും നമ്മുടെ കൂടെ അവർ നിൽക്കുന്നു. കാരണം സ്നേഹ ഒരു ഉപകാരം ചെയ്താൽ മറക്കുന്നവന്മാരല്ല അമേരിക്ക എന്ന് പറയുന്നവനെന്ന് പറഞ്ഞാൽ ഉപകാരമില്ല, പല നോക്കി നിൽക്കുമ്പോൾ ചതിക്കുന്നവന്മാർ. അത് ഇപ്പൊ ട്രംപിന്റെ രൂപത്തിലല്ല, പല രൂപത്തിലുള്ള പ്രസിഡന്റുമാരെ പരിശോധിച്ചാൽ മനസ്സിലാവും. അപ്പൊ അതുകൊണ്ട് ഇപ്പം ഈ പറയുന്ന നേരത്തെ ഉള്ളവരുടെ കൂട്ടല്ല മോദി തീരുമാനിച്ചാ തീരുമാനിച്ചതാ, റഷ്യ വിട്ടൊരു കളിയില്ല.
അതിനകത്ത് കാരണം റഷ്യയും കൊണ്ട് നമുക്ക് എന്തെല്ലാം പ്രയോജനമെന്നറിയോ? റഷ്യയുടെ സാങ്കേതിക വിദ്യ മൊത്തം നമുക്ക് തരുക. അപ്പൊ അത് നേരത്തെ ഇപ്പോൾ തന്നെ അപ്പൊ വിമാനം തരുക, അതിന്റെ സോഴ്സ് കോഡ് തരുക, ഏതായുധം തന്നാലും നമ്മുടെ സോഴ്സ് കോഡ് തരുക, അവിടെ നിന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നിർമ്മിച്ചോളാൻ പറയുക. മൊത്തത്തിൽ വിശ്വസിച്ച് നമ്മളെ ഏൽപ്പിച്ചേക്കും. അപ്പൊ നമുക്ക് വലിയ ഗുണമുള്ള ഒരു രാജ്യം ഇയാളുടെ തിട്ടൂരം കണ്ടോണ്ടിരുന്നാൽ മതിയോ? അപ്പൊ അതേ രീതിയിലേക്ക് പോകുന്നു. ഇന്ത്യ ബലത്തെ അങ്ങ് കയറി നിന്നപ്പം ബ്രസീൽ ഉൾപ്പെടെ നാറ്റോ രാജ്യങ്ങൾക്കെതിരെ ഈ പറയുന്ന ബ്രിക്സ് രാജ്യങ്ങളെല്ലാം കൂടെ ഒന്നിക്കുന്നു, ഒരു ചേരിവ് ഉണ്ടാകുന്നു, വേണമെങ്കിൽ ഒന്ന് ഏറ്റുമുട്ടാവുന്നുള്ള രീതിയിലേക്ക് വരും. ഈ അവസരത്തിൽ ഒരു പക്ഷേ ഈ പറയുന്ന ഏഷ്യയിലെ മൊത്തം രാജ്യങ്ങൾ ഇപ്പം ഈ പറയുന്ന ബ്രിക്സിന്റെ കൂടായി, അതിനകത്ത് ഈ പാകിസ്ഥാൻ മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെ വന്നപ്പോഴാണ് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അന്തർവാഹിനി വന്നപ്പോൾ ഇപ്പൊ ബോംബറുമായിട്ട് അങ്ങോട്ട് പോകുന്നു. അതായത് മറ്റ് നേരത്തെ ചില പടക്കപ്പലുകൾ ആ യൂറോപ്യൻ നാറ്റോ രാജ്യങ്ങളെ ലക്ഷ്യമാക്കി റഷ്യ വിട്ടിട്ടുണ്ട്. അപ്പം ഒരു യുദ്ധത്തിന്റെ സാഹചര്യത്തിലേക്ക് പോവുക, മൂന്നാം ലോക യുദ്ധത്തിന്റെ സാഹചര്യത്തിലേക്ക് തന്നെ പോവുക. അതിന് യൂറോപ്യൻ കൺട്രീസിൽ ബ്രിട്ടൻ ഉൾപ്പെടെയുള്ളവർ നേരത്തെ തയ്യാറായി കഴിഞ്ഞു. അവിടുത്തെ ആൾക്കാരെയൊക്കെ പരിശീലിപ്പിച്ചു, അല്ലെങ്കിൽ എല്ലാ യുവാക്കളെയും വിദ്യാർത്ഥികളെയും വരെ പരിശീലിപ്പിച്ചു. അവിടെ ബങ്കറുകൾ തയ്യാറായിട്ടുണ്ട്, നിങ്ങൾക്കറിയാവോ? അതിന്റെ വരെ പ്രാക്ടീസ് നമ്മൾ ഈ മോക്ക് ഡ്രില്ല് പോലെ നടന്നുകൊണ്ടിരിക്കുക. കാരണം അവർക്ക് അറിയാം ഏത് സമയം അടിക്കുമെന്ന്. അപ്പൊ ഈ പ്രതിസന്ധി കൂട്ടിക്കൊണ്ട് വന്നാൽ റഷ്യയെ ബുദ്ധിമുട്ടിലാക്കിയാൽ ഈ റഷ്യ കയറി അടിക്കും, യൂറോപ്യൻ കൺട്രീസിനെ അമേരിക്കയൊക്കെ കയറി അടിക്കും. അമേരിക്ക കയറി അടിക്കുന്നതിന്റെ കാര്യം എന്നറിയാം, അവന്മാരോട് പ്രതിസന്ധിയിലാവണം. എനിക്കെന്ത് വാല്യൂ ഇല്ല, എന്റെ രാജ്യത്തെ നശിപ്പിക്കും, ഞാൻ സാ സാമ്പത്തികമായിട്ടില്ല, ഇവന്മാരങ്ങനെ സൂചിക്കണ്ട. അതിനുവേണ്ടിയാണല്ലോ ഈ പാശ്ചാത്യ അല്ലെങ്കിൽ സായിപ്പന്മാരുടെ രാജ്യം ഒരു പണി അത് വേണ്ടെന്ന് വിചാരിക്കും. അവർക്ക് ആവശ്യം പോലെ സാധനം ഇരിക്കുമല്ലേ, ലോകം മൊത്തം ക്രൈസിസിലാവട്ടെ. ഈ സമയം കൊണ്ട് ഇപ്പം ഈ അടിയുറങ്ങാൻ കാര്യം എന്ന് പറഞ്ഞാൽ അതിനൊരു പ്ലാനിങ് നടക്കുന്നുണ്ട്. കാരണം ചൈന കയറി മുറുകിയിട്ടുണ്ട് തായ്വാനെ പിടിക്കാൻ വേണ്ടി. പല ദ്വീപുകളും ചൈനയുടെ കയ്യിലായെന്ന് പോലും റിപ്പോർട്ട് വരുന്നു. ചൈന കയറി അങ്ങോട്ട് അടിക്കും, അടിക്കുമ്പോൾ അമേരിക്കയ്ക്ക് ചെല്ലാതിരിക്കാനൊക്കത്തില്ല. അപ്പൊ തായ്വാനിലെ ചില പത്ര കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂസിനകത്ത് നാട്ടുകാർ പറഞ്ഞ ആ പൊട്ടനെ വിശ്വസിക്കാനൊക്കത്തില്ല, അവൻ സമയമാകുമ്പോൾ കാല് വാരും. ആരാ ട്രംപിനെ പറ്റിയാ പറഞ്ഞു, കാല് വാരും. അപ്പം ചൈന അവിടെ കയറി അടിക്കും. അമേരിക്കയെ വിശ്വസിച്ചാണല്ലോ തായ്വാൻ നിൽക്കുന്നത്, അങ്ങോട്ട് ചെല്ലാനൊക്കുമോ? ആ സമയം കൊണ്ട് ഈ പറഞ്ഞ നാറ്റോ രാജ്യത്തെ റഷ്യ അടിക്കും. കാരണം അമേരിക്ക എങ്ങോട്ട് ഇറങ്ങും? അമേരിക്ക അമേരിക്ക അടിക്കത്തില്ലെന്ന് ആര് കണ്ടു? അമേരിക്കയ്ക്ക് അമേരിക്കയുടെ കാര്യം നോക്കണ്ടേ, നാറ്റോയുടെ കാര്യം നോക്കണ്ടേ, തായ്വാനെ നോക്കണ്ടേ, പെട്ടുപോകും. ആ സമയം കൊണ്ട് ഇസ്രായേൽ കയറി ഇറാനെ അടിക്കും. നമുക്ക് വേണ്ടി വന്നാൽ പാകിസ്ഥാനെ അടിക്കാൻ പറ്റും. രണ്ട് ചേരിയായിട്ട് ആരൊക്കെ ആരെ അടിക്കുമെന്ന് പറഞ്ഞില്ല. പൂഴിക്കടൽ എന്ന് പറഞ്ഞൊരു പഴയ ഒരു അഭ്യാസം ഉണ്ടല്ലോ, മണ്ണ് പറത്തി കണ്ണു കാണാൻ പറ്റാത്തൊരു അടി നടക്കും. അതിനുള്ള തുടങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെ തന്നെ വരും. അപ്പൊ ആ രീതിയിലേക്കുള്ള ഒരു നീക്കുപോക്ക് പോകുന്നു. അതായത് ട്രംപിന്റെ ഈ കളി കൂടി ട്രംപ് അമേരിക്കയെ നശിപ്പിച്ച് കയ്യിൽ കൊടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. അതായത് ഡോളറിൽ കൈവച്ചിരിക്കുന്നു ഇന്ത്യ. ഇന്ത്യ കൈവച്ചത് ബ്രസീലിനെ കൊണ്ട് പറയിച്ചെന്നുള്ളതേ ഉള്ളൂ. യുദ്ധത്തിന്റെ സാഹചര്യത്തിലെ കാര്യങ്ങൾ നീക്കുന്നു. അത് യാതൊരു കാരണവശാലും റഷ്യയെ വിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ഈ താരിഫ് യുദ്ധത്തിലൊന്നും അമേരിക്കയ്ക്ക് തലകുനിച്ചു പോകുന്ന ഒരു അവസ്ഥയില്ല. അത് ഇപ്പം നമ്മൾ പറഞ്ഞു കഴിഞ്ഞപ്പം ചൈന പറഞ്ഞു, കണ്ടു കേട്ടായിരുന്നല്ലോ, നമ്മൾ അതേ വർത്തമാനമാണ് ചൈന പറഞ്ഞു. ഇപ്പൊ ഓരോ രാജ്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നാറ്റോയും യൂറോപ്യൻ രാജ്യങ്ങൾ പോലും അമേരിക്കയുടെ തിട്ടൂരത്ത് നിൽക്കുന്നില്ല. അതായത് ഓരോ രാജ്യത്തിനും അവന്റെ താല്പര്യം അനുസരിച്ച് നിൽക്കുന്ന രീതിയിലേക്ക് പോകും. ഇതിന് കാരണക്കാരനാരാന്നറിയാം? ഇന്ത്യ. ഇന്ത്യ ഇയാൾ സേഫ് ആക്കിയായിരുന്നെങ്കിൽ ഇന്ത്യ ഇറങ്ങി പറയത്തില്ലായിരുന്നു. ഇപ്പൊ ഇന്ത്യ ഇറങ്ങിയ ഒരു കാര്യം പറഞ്ഞാൽ ലോകത്ത് മൊത്തം ആ ലോകം മൊത്തം ആ കാര്യത്തിന്റെ കൂടെ നിൽക്കും. കാരണം ഇന്ത്യ എല്ലാ രീതിയിലും കരുത്ത് തെളിയിച്ച് നിൽക്കുകയാണ്. അപ്പം ഇന്ത്യ പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ പിന്നെ നമുക്ക് ഇന്ത്യ ഇന്ത്യയുടെ കൂടെ ഇന്ത്യ പറയുന്ന അവർക്ക് നിൽക്കാൻ പറ്റുള്ളൂ, നമുക്ക് നിൽക്കാൻ പറ്റും തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ആരാ രാജാവ്?
പിന്നെ ഇവനെ ആര് ഡിപ്പെൻഡ് ചെയ്യും? ഇതുവരെയുള്ള കാര്യങ്ങൾ മൊത്തം പോയില്ലേ? അമേരിക്കയുടെ ഒരു നാശത്തിലേക്കുള്ള പോക്കാ അമേരിക്ക പൊക്കോണ്ടിരിക്കുന്നത്. ട്രംപ് അതിനൊരു കാരണക്കാരനാകും. ട്രംപ് ചരിത്രത്തിലെ അമേരിക്കയുടെ നാശം വിതച്ച ഒരു പ്രസിഡന്റായിട്ട് എഴുതും. യാതൊരു കാരണവുമില്ല, യാതൊരു സംശയവുമില്ല. അമേരിക്കയുടെ നാശത്തിലേക്ക് ട്രംപ് നയിക്കും. അതിന് കാരണം ഈ യുദ്ധ പ്രഖ്യാപനം, ഈ താരിഫ് പ്രഖ്യാപനം, ഈ വെല്ലുവിളി. അഹങ്കാരിയായ ആളാണ് ഒരുപക്ഷെ ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞതൊക്കെ തന്നെയാണ് കാര്യം. പ്രധാനമന്ത്രി അഹങ്കാരിയല്ല, പക്ഷെ എങ്ങും മുട്ടുമടക്കി കൊടുക്കുന്ന ഒരവസ്ഥയുള്ള പ്രധാനമന്ത്രിയല്ല ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്നുള്ള കാര്യം മുട്ടിയിട്ടുള്ളവർക്കെല്ലാം ബോധ്യപ്പെട്ടതാണ്. അതിപ്പോ ട്രംപിനും ബോധ്യപ്പെട്ടു.
തീക്കളിയാണ് അമേരിക്ക കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ തീക്കളി കൊണ്ട് ഈ തീക്കളിക്ക് തുടക്കമിട്ടത് ട്രംപാണ്. ട്രംപ് മൂലം തന്നെ അമേരിക്കയുടെ സർവനാശം ഉണ്ടാകുമെന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി സർ.